ഓ, ഇന്ന് ഏപ്രിൽ ഫൂളായിട്ട് ആരെയാ ഒന്ന് പറ്റിക്കുന്നേ? അയ്യോ അമ്മണിയമ്മേ, പാമ്പ്! അമ്മണിയമ്മേ, അയ്യോ ദൈവമേ, അമ്മണിയമ്മേ, തട്ടിപ്പോയോ? അമ്മണിയമ്മേ, ശാന്തി ചേച്ചി അവിടെ ഇരിപ്പുണ്ട്, ഒന്ന് പറ്റിച്ചേക്കാം. ശാന്തി ചേച്ചി. ആ, എന്താ മോളെ? മീൻ വെട്ടുവാന്നോ? ആ, മീൻ വെട്ടുവാ. ആ ചേച്ചി ഇവിടെ മീൻ വെട്ടിക്കൊണ്ടിരുന്നു. ചേച്ചിയുടെ പശു വേണ്ട കയറും പിടിച്ച് റോഡിൽ നിൽക്കുന്നു. അല്ല, വണ്ടി ഇടിക്കുന്നതിന് മുമ്പ് പശുവിനെ കെട്ടി ചേച്ചി. അയ്യോ, എന്റെ പശുവോ? അയ്യോ ശരി. അയ്യോ അയ്യോ, എനിക്ക് പശുവല്ലല്ലോ, ആടല്ലയോ? ഓ, ഞാൻ എന്തൊരു മന്ദബുദ്ധിയാ. ഓ, ആ കുരുത്തം കെട്ടത് ഓരോ കുരുത്തക്കേടും കൊണ്ട് വന്നേക്കും. അയ്യോ, എന്റെ മീൻ പൂച്ച കൊണ്ടുപോയി. ശാന്തേച്ചി, April fool. ആ ഏപ്രിൽ ഫൂള് നിനക്ക് ഞാൻ കാണിച്ചു തരാടി. ആരെയാ ഇനി പറ്റിക്കുന്നേ? ആ, ശ്യാമയെ പറ്റിക്കാം. അവള് കഴിഞ്ഞ ഏപ്രിൽ ഫൂളിന് എന്നെ ഇട്ട് കുറേ പറ്റിച്ചതാ. അവക്കിട്ടൊരു പണി കൊടുക്കണമെന്ന് ഞാൻ കുറേ കാലമായിട്ട് വിചാരിക്കുന്നു. ആ ഹലോ, മിനി ആൻറ്റി ആണോ?
അതേലോ.
ആൻറ്റി, ശ്യാമയുണ്ടോ?
ഉണ്ട് മോളെ, കൊടുക്കാം.
ആ വേണ്ട വേണ്ട, ശ്യാമയുടെ കൊടുക്കണ്ട. ഞാനൊരു കാര്യം പറയാനായിട്ട് വിളിച്ച ആൻറ്റി. ആൻറ്റിക്ക് വിഷമമൊന്നും തോന്നരുത്.
എന്താ മോളെ?
ഞാനാ പറഞ്ഞതെന്ന് അവളോട് പറയുകയും ചെയ്യരുതേ.
ഇല്ല കൊച്ചേ, നീ കാര്യം പറ.
ആൻറ്റി, പിന്നെ ശ്യാമയ്ക്കാണെങ്കിൽ ഞങ്ങളുടെ ക്ലാസ്സിൽ പഠിക്കുന്നേ ഫിലിപ്പ് എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ പയ്യനുമായിട്ട് ഭയങ്കര കട്ട പ്രേമത്തിലാ ആൻറ്റി. സത്യം ആൻറ്റി.
ദൈവമേ, ഞാൻ എന്തുവാ ഈ കേൾക്കുന്നേ?
ഞാൻ ഒത്തിരിയും പറഞ്ഞ് അവളെ പിന്തിരിപ്പിക്കാൻ നോക്കി. പക്ഷെ അവൾക്ക് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ലവ് ആന്നാ പറഞ്ഞത്.
ആഹാ, അവൾ അത്രയ്ക്കായോ?
ആ ആന്റി അറിഞ്ഞതായിട്ടൊന്നും ഭാവിക്കണ്ട കേട്ടോ.
ശരി മോളെ.
ആ ശരി ശരി.
എടി ശ്യാമേ, ശ്യാമേ, ഇവിടെ വാടി.
ആ ഹലോ Hello hello aunty.
ഏതാടി Philip?
ഓ ദൈവമേ, വെച്ച് കളഞ്ഞല്ലോ. അവക്കിന്ന് കോളായിരിക്കും. ആ കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ച് പറയാം ഏപ്രിൽ ഫൂളാന്ന്. അവക്ക് കണക്കിന് കിട്ടട്ടെ, എന്നിട്ട് പറയാം. പറ്റിച്ചപ്പോ എന്തൊരു സുഖം. ഇനി അടുത്ത മായെ വിളിക്കാം. ഹലോ എടി മായേ, ഞാനൊരു കാര്യം പറയാനായിട്ട് വിളിച്ചതാടി. നമ്മുടെ പ്രിയ ഉണ്ടല്ലോ, സൈക്കിളിൽ നിന്ന് വീണ് രണ്ട് കാലും ഒടിഞ്ഞ് കിടക്കുവാടി. എനിക്കാണെങ്കിൽ സങ്കടം കൊണ്ട് സഹിക്കാൻ വയ്യ. നീ ഇങ്ങോട്ട് വാ, നമുക്ക് അവിടെ വീട്ടിലോട്ടൊന്ന് പോവാം.
എടി പറ്റിക്കാനാണെങ്കിൽ നമ്പർ നോക്കി വിളിക്കടി.
ഏ പ്രിയ ആയിരുന്നോ? എടി നമ്പര് മാറിപ്പോയതാ. ആ ആ ഞാനേ ഏപ്രിൽ ഫൂളായിട്ടൊന്ന് പറ്റിക്കാന്ന് വിചാരിച്ചു നമ്മുടെ മായേ.
നിനക്ക് എൻ്റെ കാല് തന്നെ തല്ലി ഓടിക്കണമായിരുന്നില്ലയോ?
ആ ആ നീ ഇതാരോടും പറയാൻ നിൽക്കണ്ട കേട്ടോ.
വെച്ചിട്ട് പോടി.
ആ ശരി. ഓ ചീറ്റിപ്പോയി. ഛേ. അടുത്ത അമ്മയ്ക്കിട്ടൊരു പണി കൊടുക്കാം. വരുന്നുണ്ട് വരുന്നുണ്ട്. അമ്മയ്ക്കിട്ടൊരു പണി കൊടുക്കാം, അമ്മയ്ക്കിട്ടൊരു പണി കൊടുക്കാം. എന്തുവാ കൊച്ചെ നിന്റെ കയ്യിരിക്കുന്നേ? അയ്യോ അമ്മയോ? അയ്യോ എന്റെ മോള് പഴിച്ചു പോയേ ദൈവമേ. എന്തുപാടി ഇത്? MDMA ആണോ കഞ്ചാവാണോ? എന്തുപാടി ഇത്? ഇതെല്ലാരും ഉപയോഗിക്കുന്നതല്ലേ അമ്മേ ഡ്രഗ്സ്? കുറേ ദിവസമായിട്ട് എനിക്ക് സംശയം ഉണ്ടായിരുന്നു നീ ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ടോന്ന്. നിന്റെ പെരുമാറ്റവും രീതികളും കണ്ടപ്പോഴേ എനിക്ക് തോന്നിയതാ നീ ഡ്രഗ്സ് ഒക്കെ ഉപയോഗിക്കുന്ന കൊച്ചാന്ന്. അയ്യോ ഇനി ഞാൻ എന്തോ ചെയ്യും? അയ്യോ അമ്മ വിശ്വസിച്ചോ? ഇന്ന് ഏപ്രിൽ ഫൂൾ അമ്മേ. അമ്മ ഫൂളാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാ. പിന്നെ ഏപ്രിൽ ഫൂൾ, ഏപ്രിൽ ഫൂളിന് ഇങ്ങനെയുള്ള കാര്യങ്ങളല്ലേ ഓരോരുത്തർ കളിപ്പിക്കാനായിട്ട് ചെയ്യുന്നത്. പിടിച്ചു കഴിഞ്ഞപ്പോ ഓരോ മണ്ടത്തരം കൊണ്ട് വന്നേക്കുവാ. ഓ
ഇപ്പൊ എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ?
അയ്യോ അമ്മ, ഇന്ന് ഏപ്രിൽ ഫൂൾ അല്ലേ? ഞാൻ ഏപ്രിൽ ഫൂളാക്കാൻ വേണ്ടി ചെയ്തതാ. ഇത് കഞ്ചാവും മയക്കുമരുന്നും ഒന്നും അല്ല, അടുക്കള എടുത്തോണ്ട് വന്ന ഉപ്പാ. അമ്മ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ദൈവമേ, സ്വന്തം തള്ളയ്ക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്ന കഞ്ചാവ്. നിന്നെ ഞാൻ ഇന്ന് അയ്യോ അയ്യോ അടിക്കല്ലേ അമ്മേ, അമ്മ അടിക്കല്ലേ അമ്മേ, ഞാൻ ഏപ്രിൽ ഫൂൾ ആക്കിയതാ അമ്മേ. അയ്യോ ഇനി നീ ഇവിടെ നിന്റെ സാധനം എല്ലാം ഉണ്ട്, ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം. ഇങ്ങനെ ഉപയോഗിക്കുന്ന പിള്ളേരൊന്നും എന്റെ വീട്ടിൽ താമസിക്കണ്ട. അയ്യോ ഇതാരാ? നിന്റെ ശ്യാമ വിളിക്കുന്നുണ്ട്. ശ്യാമയാണോ? ശ്യാമയോട് വിളിച്ചു പോയിര്. ഹലോ
ആൻറ്റി, ഞാൻ ശ്യാമയാ. മീനു ഡ്രഗ്സ് ഉപയോഗിക്കുന്നുണ്ട് ആൻറ്റി.
ഓ, അപ്പൊ നിനക്കും അറിയായിരുന്നില്ലയോ?
ആൻറ്റി, ഞാനാ പറഞ്ഞെന്ന് പറയല്ലേ ആൻറ്റി.
അയ്യോ എന്റെ ദൈവമേ. ഇല്ലില്ല, ഞാൻ ഇവിടെ ഈ വീട്ടിൽ കേട്ടതില്ല ഞാൻ. ശരി എന്നാ. ശ്യാമയാ വിളിച്ചത്. അവളും പറഞ്ഞു നീ ഡ്രഗ്സ് ഉപയോഗിക്കുമെന്ന്. അയ്യോ, ശ്യാമയെ പറ്റിച്ചത് മിനിയായല്ലോ.
പകരത്തിന് പകരം വീട്ടിയല്ലോ.
അയ്യോ അയ്യോ, ഇത് വല്ലാത്ത ഏപ്രിൽ ഫൂളായി പോയല്ലോ.